സുഹൃത്തുക്കളെ, പിന്നെ മലപ്പുറത്തെ ഒരു വ്യത്യസ്ത കുടുംബത്തെ പരിചയപ്പെടുത്തുന്നു. നിലവിൽ ഒരു ഉമ്മയും പിന്നെ കേരള പോലീസിനെ സ്നേഹിക്കുന്ന, എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു കുടുംബം അല്ലേ മനോക്ക, ഇങ്ങനത്തെ ഒരു കുടുംബം ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കുടുംബം സംശയമാണ്.
ഒരു ഉമ്മയുടെ പിന്നെ ഇവരുടെ മൂന്ന് മക്കൾ പോലീസിൽ, ഒപ്പം വേറൊരു ബ്രദറുണ്ട് കേട്ടോ. ഇദ്ദേഹം സെലക്ഷൻ കിട്ടിയ ആളാണ്, നിലവിലിപ്പോൾ പ്രവാസത്തിലാണ്. ഏറെ സന്തോഷം. പിന്നെ ഉള്ളത് പിന്നെ ഇവർ ഭയങ്കര വർക്ക് ചെയ്യുന്നു അല്ലേ, ഭയങ്കര ഹയർ സെക്കൻഡറി സിസ്റ്ററാണ്. ഏറെ സന്തോഷം. പിന്നെ ഇതൊരു അളിയനാണ്, ഞാൻ പരിചയപ്പെടുത്താം. നസീർ സാറാണ് എൻ്റെ ഒരു സുഹൃത്ത് കേട്ടോ. പിന്നെ ഇപ്പോൾ എസ് ഐ ആണ്, തിരൂർ എസ് ഐ ആണ്. അതോടൊപ്പം തന്നെ ഇത് ജ പിന്നെ വേറെ പോലീസുകാരാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത് കേട്ടോ, കൺഫ്യൂഷനാണ്. ഇത് നിങ്ങൾ വർക്ക് ചെയ്യണത്
നിസാർ, എൻ്റെ പേര് നിസാർ, മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ എ എസ് ഐ.
സാറ്?
ഞാൻ മുഹമ്മദ്, റിട്ടയർ ചെയ്തു രണ്ടായിരത്തി ഞാൻ മലപ്പുറത്തായിരുന്നു എസ് I ആയിട്ട്.
ആ ആയിക്കോട്ടെ, സന്തോഷം. എവിടെയായിരുന്നു, എവിടെ എന്തായിട്ട്? എസ് എസ് I ആയിട്ട് റിട്ടയർഡ് ചെയ്തു. എന്തമ്മ സന്തോഷം?
നല്ല സന്തോഷം മോനെ.
ആ ഹാപ്പിയാണല്ലേ?
ഉം.
ഓക്കെ. എന്ത് തോന്നുന്നു ഇവിടെ വീട്ടിൽ? പിന്നെ പോലീസ് ചർച്ച ഉണ്ടാവോ ഉമ്മാൻ്റെ അടുത്ത് മക്കൾ വരുമ്പോൾ?
മക്കൾ
സ്റ്റേഷൻ്റെ ചർച്ച ഉണ്ടാ? ഏ അതൊന്നുമില്ല. ഏ
ഓലിങ്ങനെ പറഞ്ഞു തരും, ഒക്കെ കാട്ടിത്തരും.
ആ ആ
അല്ല ഇപ്പം എന്താ.
അടിപൊളി. ഏ ആദ്യം ഈ മൂത്ത മോനായിരുന്നു അല്ലേ പോലീസിലന്ന്?
ഉം. ഉം.
അന്ന് എന്താ തോന്നിയിരുന്നു ഉമ്മാക്ക്?
അന്ന് അങ്ങനെ തോന്നി. അപ്പം എല്ലാവരെയും അയക്കണ്ടാക്കിയോ.
ആക്കിയില്ലേ? അത് സ്വന്തം വേണ്ടിയില്ല. നിങ്ങള് ഉമ്മാൻ്റെ സപ്പോർട്ട് വളരെ വലുതല്ലേ?
അതെ, ഉണ്ടായിരുന്നു, വലുത് വലുതായിരുന്നു വലുത്.
ഏ അതോടൊപ്പം തന്നെ പോലീസ് കുടുംബം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ സർക്കാർ സേവനം ചെയ്യുന്ന ആളും കൂടെ കേട്ടോ, പോലീസ് അല്ലാത്ത വകുപ്പിലുണ്ട്. സാറേ ഒന്ന് ബാക്കിയുള്ളവരും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി.
ആ ലാസ്റ്റ് ഇങ്ങനെ എൻ്റെ വൈഫാണ്, അവൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ ആ ടീച്ചറാണ്.
പിന്നെ ഇത് വലിയ മുഹാദ് ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്, ഹയർ സെക്കൻഡറി ടീച്ചർ, മഞ്ചേരിയാണ്.
ആ ആ ടീച്ചറാണ്. ആഹാ
ഇവർ പിന്നെ അനിയൻ്റെ ഭാര്യയാണ്, അവൾ എം ഇ എസ് കോളേജിലെ പ്രൊഫസറാണ്.
ആ ആ ആ പ്രൊഫസറാണ്.
ആ ഇത് പിന്നെ പിന്നെ വലിയ പെങ്ങളെ മോളാണ്, അത് പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ വർക്ക് ചെയ്യണ്ട?
ആ പിന്നെ വലിയ ജ്യേഷ്ഠൻ്റെ മോള് ഡോക്ടറാണ്, മരുവനും ഡോക്ടറാണ്, മോള് എൻജിനീയറിങ്ങിന് പഠിക്കുകയാണ്.
ആ ഉണ്ട്. ആ ആ ആ ആ ആ എഞ്ചിനീയറിംഗ് ആണ്, കുഴപ്പമില്ല.
അങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മാഷാ അല്ലാ. ആ ആ
പിന്നെ ചെറിയ പെങ്ങളെ മോള് ഡോക്ടറാണ്, എം ബി ബി എസ് കഴിഞ്ഞു, ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഇൻഷാ അല്ലാ. അപ്പം ഇനിയിപ്പം അമ്മ ആ ആ ആ
അല്ല, ഉപ്പൻ്റെ മോനെ.
ആ അതെ അതെ, ഇവന് ജ്യേഷ്ഠൻ്റെ മോളുണ്ട്, ഡോക്ടറാണ്, മരുവനും ഡോക്ടറാണ്.
ആ ആ ഇനി സത്യത്തിൽ സ്റ്റോറി മാറിട്ടോ, അടുത്തൊരു വേറെ വീഡിയോ ഇൻഷാ അല്ലാ വരും.
ആ
അടുത്തൊരു വീഡിയോ ഏ ഇത്ര അധികം പിന്നെ ഉദ്യോഗസ്ഥ കുടുംബമുള്ള വേറെ ഉണ്ടോന്ന് ഇപ്പൊ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അതും കൂടെ ഇൻഷാ അല്ലാ നമുക്ക് ഭാവിയിൽ കാണിക്കാം. അപ്പൊ ഇങ്ങനെ പോട്ടെ, ഏതായാലും സന്തോഷം.
പിന്നെ ഒരു പോലീസ് കുടുംബമായതിൽ വളരെ സന്തോഷം. കാര്യമായിട്ട് പിന്നെ ഇപ്പാൻ്റെ ഇമ്മാൻ്റെ ഒക്കെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിൽ വരാൻ കാരണം.
ആണെന്നോട് ആ
അതോടൊപ്പം തന്നെ വലിയ ജ്യേഷ്ഠൻ മുഹമ്മാക്കയാണ് ഞങ്ങളെല്ലാ ഈ കാര്യങ്ങൾക്കൊക്കെ നിയന്ത്രിച്ചതും അതിൻ്റെ പോലീസിലെ മാർഗനിർദ്ദേശങ്ങൾ തന്നതൊക്കെ വലിയ ജ്യേഷ്ഠനാണ്.
ആ
കൂടാതെ കുടുംബത്തിന് നല്ല സപ്പോർട്ടും എല്ലാ വിഷയങ്ങൾക്കും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നല്ലതാണെങ്കിലും എന്താണെങ്കിലും കുടുംബത്തിലെല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്.
ആഹാ അടിപൊളി.
അതുതന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് പറയാനുള്ളത്.
അത് അടിപൊളി. ആ ഒരു മാതൃകയാണ് അല്ലേ? ഓക്കെ. പിന്നെ എന്ത് തോന്നുന്നു, എന്താ അനിയൻ എന്നുള്ള നിലക്ക്?
അത് ഞാൻ ഈ മൂന്ന് പേരിൽ ചെറിയ അനിയനാണ്.
ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ ജ്യേഷ്ഠൻ പോലീസിൽ ചേർന്നു.
ആ
അതിനുശേഷം എൻ്റെ നേരെ മേലുള്ള ജ്യേഷ്ഠൻ നസീറും പോലീസിൽ ചേർന്നു. എന്നാൽ പിന്നെ ഞാനും ആ വഴിക്ക് തന്നെ ആവാം, സേവന മേഖല അത്രയും താല്പര്യമുള്ളതുകൊണ്ട് പോലീസിൻ്റെ വഴിക്ക് തന്നെ അങ്ങനെയായി.
ആ ആ
അങ്ങനെ ഇവിടെ എത്തി. ഇപ്പോൾ മലപ്പുറത്ത് വർക്ക് ചെയ്യുന്നു. സന്തോഷം.
വർക്ക് ചെയ്യുന്നല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നന്നായിട്ട് പോകുന്നു കാര്യങ്ങൾ. ഇപ്പോൾ ഇരുപത് വർഷം സർവീസായി, എ എസ് ഐ ആയിട്ട് ഇപ്പോൾ അടുത്ത് പ്രൊമോഷനായി, സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ആ ആണല്ലേ?
ആ.
ഈ ഭാഗത്ത് കള്ളന്മാർ കുറയാൻ സാധ്യതയുണ്ട് അല്ലേ മാനോക്ക? ഇവിടെ ഉണ്ടാ എടുക്കൂല, കുറച്ച് ധൈര്യമുള്ളല്ലേ ഈ ഭാഗത്തേക്ക് വരുള്ളൂ അല്ലേ? ഏ പിന്നെ സെലക്ഷൻ കിട്ടി.
ആ സെലക്ഷൻ ഞാൻ പ്രോ എൻ്റെ ഒരു മുഹാദ്.
നിങ്ങളെ പേരെന്താ പറഞ്ഞത്? ആ മുഹാദ്. എത്ര രണ്ടാമത്തെ ബ്രദറാണല്ലേ?
ഞാൻ തൊണ്ണൂറ്റി രണ്ടാമത്തെ, ഇത് മൂത്ത, ഞാൻ രണ്ടാമത്തെ.
ഉമ്മയുടെ രണ്ടാമത്തെ മകനെ.
അതെ, രണ്ടാമത്തെ ആണുങ്ങളത് രണ്ടാമത്തെ.
ഉപ്പാൻ്റെ പേരെന്തായിരുന്നു? ഉപ്പാൻ്റെ പേര് ഇനീഷ്യൽ എന്താ നിങ്ങളെ?
ഉപ്പാൻ്റെ പേര് മുഹമ്മദ് കുട്ടി, തോടങ്ങൽ,
ഇത് സ്ഥലം
സ്ഥലം അരിപ്ര കാവുമ്പടി, അരിപ്ര കാവുമ്പടിയിലാണ്.
അകമ്പടിയിലാണ്. അപ്പോൾ ഒന്ന് പറയൂ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ പ്രേക്ഷകർക്ക്.
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എനിക്ക് സെലക്ഷൻ കിട്ടുന്ന തൊണ്ണൂറ്റൊന്നാണ് ഗൾഫിൽ പോയത്. ഗൾഫിൽ പോയി ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ ശേഷം police P S C rank ലിസ്റ്റിലുണ്ടായിരുന്നു.
ആഹാ
പിന്നെ അന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിനെക്കാളും കൂടുതൽ ഗൾഫിനോടാണുള്ളൊരു താല്പര്യം, പത്ത് മുപ്പത് വർഷം മുമ്പേ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ലീവ് കിട്ടാനും അങ്ങനെ പെട്ടെന്ന് പിന്നെ പോരാനൊക്കെ ഒരു ബുദ്ധിമുട്ടും, പിന്നെ അതിനെ പറ്റി അത്ര ഒരു എന്താ പറയുക, ഗവൺമെൻറ് ജോലി അതിനേക്കാൾ നല്ല ഗൾഫാണ് നല്ലൊരു പിന്നെ മനസ്സുണ്ടായതുകൊണ്ട് അവിടെ തന്നെ തുടർന്ന് പോയി.
ആ
അല്ലെങ്കിൽ ഞാനും പോലീസ്, നാലാളും പോലീസായിരുന്നു.
പോലീസാണ്. അത് ഭയങ്കര സംഭവം കേട്ടാ. ഏ തിരിച്ചു വന്നു മൂന്ന് വർഷം ഹാപ്പിയാണ്.
അങ്ങനെ പത്ത് മുപ്പത് വർഷം ഗൾഫിൽ നിന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചതൊരു മൂന്ന് വർഷമായി ഇപ്പോൾ നാട്ടിൽ സെറ്റായി, ഹാപ്പിയാണ്, അലഹ്ദുലില്ലാ.
പോയ സന്തോഷം കഴിഞ്ഞിട്ടുണ്ടായി.
പിന്നെ ബ്രദേഴ്സൊക്കെ പോലീസുകാരാണെന്നുള്ളൊരു സന്തോഷം, എവിടെ ചെന്നാലും പോലീസ് ഫാമിലിയാണെന്നുള്ള ഒരു ഇത് കേൾക്കുമ്പോഴേ നമുക്കൊരു പ്രൗഡാണത്.
ആ ആ ഹാപ്പി പ്രൗഡാണല്ലേ? ആ ഒരു ആ എനിക്ക് തോന്നുന്ന മോനൊക്കെ ഇവരെ ഫാമിലിയുടെ പ്രത്യേകത നസീർ സാറെ നേരത്തെ അറിയാം, ഒരു ക്വാളിറ്റിയാണ് ആളുകൾക്ക്. അത് ഇത് ഇവരൊക്കെ ഒരു ആളുകൾക്കൊക്കെ ഇഷ്ടമാണ് എനിക്ക്. കാരണം ഞങ്ങളെ കൊടക സ്റ്റേഷനിലെ ആ പൊതുവെ പോലീസുകാരിപ്പം എല്ലാവരും ഉഷാറാട്ടോ.
ആ
എന്നാലും നസീർ സാർക്ക് നമ്മളൊരു എ പ്ലസ് ആണ് കൊടുക്കുക. കാരണം അങ്ങനത്തെ പോലീസുകാരൊക്കെ റെയറായിട്ട് കിട്ടാറുള്ളൂ. അൽഹംദുലില്ലാ, പഠിച്ചോൻ കാക്ക അങ്ങനെ തന്നെ നിലനിർത്തട്ടെ ഇപ്പം എസ് I ആയിട്ട്. പിന്നെ എപ്പോഴും ഇവരൊക്കെ എപ്പോഴും കിട്ടാറുണ്ടോ ഉമ്മാക്ക്?
ഏ എന്തിനാ, എല്ലാ എല്ലാവരും എപ്പോഴും എല്ലാവരും എപ്പോഴും വരും.
അവർ തിരക്കല്ലേ, മൂന്നാൾക്കാരും സർവീസിലുണ്ടാകുന്ന സമയത്ത് മോള് ടീച്ചറ് ഏ വരൂലേ ഏത് സമയത്തും വിളിച്ചാ?
എല്ലാവരും വിളിച്ചൊന്നും വേണ്ട, അപ്പം തന്നെ എൻ്റെ അടുത്ത് എത്തും.
ആ ആണല്ലേ. ഏ അന്ന് തിരക്കുള്ള സമയം എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് സാറ്?
ഞാൻ മേലാറ്റൂർ, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം എം എസ് പിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആണ് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഹാപ്പി ആയിട്ട് തന്നെ റിട്ടയർഡ് ആയിട്ടുള്ളത്.
ഹാപ്പിയായിട്ട് റിട്ടയർ ചെയ്തു.
Okay okay. ഇവർ പിന്നെ ഈ വഴിയിലേക്ക് വരുമ്പോൾ പ്രൊമോട്ട് ചെയ്തു. ഏ ഇപ്പം കാക്കയാണ് നസീർ സാറ് പറഞ്ഞത്, കാരണവരാണ് എല്ലാത്തിനും
ആ അതെ അതെ. പിന്നെ അതെ അതെ, എൻ്റെ കഴിയുന്ന മാതിരിയൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്തിട്ട് ഈ വഴിക്ക് തന്നെ കൊണ്ടുവന്നു, പോലീസ് തന്നെ കൊണ്ടുവന്നു.
ആ കൊണ്ടുവന്നു അല്ലേ? നിങ്ങളൊരു മാതൃക ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ ആ അതെ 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 അതെ.
അപ്പോൾ ആ ഒരു പാതിയിലാണ് പിന്തുടരുന്നത്, ഒരു സ്ട്രൈറ്റ് ഫോർവേഡാണ്. അല്ല, അതൊരു സംഭവം തന്നെ. എന്ത് തോന്നുന്നു പെങ്ങളാണല്ലോ അല്ലേ?
ആ,
എന്ത് എന്താ എവിടെ വർക്ക് എവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുക എൻ്റെ പക്ഷേ.
ഇപ്പോൾ വേങ്ങര ബോയ്സിലാണ്.
ആ ഇപ്പോൾ പോലീസ് കുടുംബം അപ്പുറത്തേക്കൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഒരുപാടുള്ള ഒരു കുടുംബം കൂടി അങ്ങനെ കൂടെ പറയാൻ പറ്റൂട്ടാ.
ആ,
ഇവർ വല്ലാതെ പേരെടുക്കണ്ട അല്ലേ? നമുക്ക് അങ്ങനെ മാറ്റണം ഇനി അല്ലേ? ഏ പോലീസ് കുടുംബം എന്നുള്ളത്
ആ ഞാനും മൂത്ത പെങ്ങളും മാത്രമേ ഒഴിവുള്ളൂ, ഗവൺമെൻറ് അല്ലാത്തുള്ളൂ.
ആ ആ ഉള്ളൂ അല്ലേ?
അതെ അതെ, മറ്റുള്ളവരെല്ലാം ഗവൺമെൻറ്റാ.
ആ ഗവൺമെൻറ് അല്ലേ, അങ്ങനെ കൂടെ വരുന്നുണ്ട്. എന്ത് തോന്നുന്നു? ഏ ആങ്ങളാരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സന്തോഷം. ഉം. ആങ്ങളാരൊക്കെ നല്ല സപ്പോർട്ടാണ്, അവരാണ് എൻ്റെ സ്ട്രെങ്ത്ത്.
ആ അടിപൊളി.
മാഷാ അല്ലാ.
കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് മൂത്ത ജ്യേഷ്ഠനായിരുന്നു പോലീസിലുണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ എല്ലാവരും പറയും ഓളോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പോലീസുകാരൻ്റെ പെങ്ങളാണ്.
ആ അടിപൊളി അടിപൊളി, ഉഷാറായിട്ടുണ്ട്.
ആ എന്നും എനിക്ക് സ്ട്രെങ്ത് എൻ്റെ ബ്രദേഴ്സാണ്.
ഈ ബ്രദേഴ്സ് തന്നെയാണ് അല്ലേ?
ആ
അടിപൊളി അടിപൊളി. നിങ്ങളിപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ഏതാ വിഷയം?
ആ ഞാൻ വേങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ എക്കണോമിക്സ്. ആ ആ സന്തോഷം.
എക്കണോമിക്സ് ആണ്. സന്തോഷമാണ് അല്ലേ? ഇപ്പം ഇന്ന് ഉമ്മാൻ്റെ അടുത്ത് എത്തിയത് എല്ലാവരും കൂടെ.
ആ അന്ന് പെരുന്നാൾക്ക് വന്നതാ.
എന്താ എന്താ നിങ്ങളെ വിശേഷം?
സുഖാണ്, അൽഹംദുലില്ലാ സുഖം.
എന്ത് തോന്നുന്നു? സുഖമായിട്ട് പോകുന്നു അല്ലേ?
ജില്ലാ പാചകക്കാരി,
ആ
ഏ ആ അതറിയില്ലല്ലോ, അതൊരു പുതിയ അറിവാണല്ലോ.
ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ആളാണ്.
അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേര്. എന്ന് ആ ആ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
സംസ്ഥാനത്ത് പറഞ്ഞു കൊടുക്കേ.
അത് കുടുംബശ്രീൻ്റെ പാചക മത്സരം ഉണ്ടായിനു.
ആ നിങ്ങളെ പേരെന്താ? എങ്ങനെ പേര്?
എൻ്റെ പേര് ഷക്കീല.
ആ ആ ഓക്കെ.
ഇവിടുത്തെ രണ്ടാമത്തെ ആളാണ്, പെൺകുട്ടികളിൽ വലുത്.
ആ ആ ഓക്കെ.
ഞങ്ങൾ രണ്ട് പെൺകുട്ടികളല്ലേ.
ആ ആ ഓക്കെ. എന്നിട്ട് അങ്ങനെ സംഭവം ഉണ്ടല്ലേ?
ആ ആ
അപ്പോൾ സെലിബ്രിറ്റിയാണ് അല്ലേ മനോക്ക? ആ ഓക്കെ ഓക്കെ. എന്നിട്ട് എന്ത്
ആ
എവിടെ വെച്ചുള്ളതിലെ ഫസ്റ്റ് കിട്ടിയ കുടുംബശ്രീ ഉണ്ടോ?
ആ കുടുംബശ്രീയിൽ ആദ്യം പിന്നെ പഞ്ചായത്തിൽ മത്സരിച്ചു.
ആ
ഇലകളോണ്ട് മാത്രം, ഇലക്കറികൾ മാത്രം ഉപയോഗിച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുക.
ആ ആ ഓക്കെ, ഗ്രേറ്റ്.
പായസം ഉൾപ്പെടെ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ജില്ലൻ്റെ ഉണ്ടായി, അതിൽ ഫസ്റ്റ് കിട്ടി.
ആ ആ അടിപൊളി അടിപൊളി.
പിന്നെ സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടി.
ഇത് ഒരു പുതിയ അറിവാട്ടോ. ഓക്കെ ഉമ്മ, എന്താ ഭക്ഷണം ഇപ്പൊ ഇന്നിപ്പോ ഞങ്ങൾക്കൊന്നും കിട്ടൂല നിറച്ച, ഞങ്ങളൊക്കെ ബിരിയാണി വെച്ച് തരികയാണ്.
ആ അന്ന് കിട്ടൂല, അന്ന് ബിരിയാണി അല്ലേ.
അത് പിന്നെ നോക്കല്ലേ?
ആ പിന്നെ നോക്കാം, പിന്നെ വന്നുണ്ടാക്കി തരാം.
ആണ്, വീട്ടുകാർക്കൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അതുണ്ടാക്കി കൊടുക്കാം.
ആഹാ ആ എന്തമ്മ മക്കളെല്ലാവരും അൽഹംദുലില്ലാ
ആ മക്കളെല്ലാവരും അൽഹംദുലില്ലാ എല്ലാം ഇതിലാണ്. ഇവൻ ആദ്യം വലിയ കുട്ടി ആദ്യം ഒരു ഇതായി. അപ്പോൾ എല്ലാവരെയും ഒരു ഭാഗത്താക്കി.
താക്കി. അതൊരു വലിയ തന്നെയാണ്, ഹയർ തന്നെയാണ്, തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
ആ എന്നിട്ട് കയറ് തന്നെയല്ലേ. ഓലെ ഉപ്പാക്ക് അതൊന്നും കാണാൻ കൂടിയില്ല.
ഏതായാലും പടച്ചാൻ പോരാൻ സ്വർഗത്തിൻ്റെ ഉന്നത ഭവനം നൽകാൻ നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം ഉപ്പാക്ക്.
ആ
ഓക്കെ, വേറെന്താ സിർ സാറേ പറഞ്ഞോളി, ഇനി എന്താണ് പറയാനുള്ളത്?
വേറെ പെങ്ങള് പിന്നെ പെങ്ങള് പാചകത്തിൽ നമ്പർ വണ്ണാണ്.
ആ ആ
ഞാൻ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫറായി പോണ സമയത്ത് പെങ്ങളുണ്ടാക്കിയ ചീരപ്പായസമാണ് അവിടെ എല്ലാവർക്കും ഒരു പിന്നെ ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നത്.
ആ ആണോ?
എല്ലാവർക്കും ഡി എസ് പി സാർ ഉൾപ്പെടെ എല്ലാവരും ആ ചീര പായസത്തിനെ നല്ലതായി അഭിനന്ദിച്ചിരുന്നത്.
ആ ആ ആണല്ലേ? ആ പറഞ്ഞു കൊടുക്കുക അളിയനെ.
പിന്നെ ഇത് നമ്മളെ അളിയനാണ് ഉമ്മറാക്ക. ഞങ്ങളെ കുടുംബത്തിലെ സാമ്പത്തിക ഭദ്രത ഏറ്റവും കൂടുതൽ ഉയർത്തിയത് പ്രവാസിയായിരിക്കുമ്പോൾ പിന്നെ അളിയാക്കയാണ്.
ആണല്ലേ?
ആ
ആഹാ, വീട് എവിടെയാണ് അളിയൻ്റെ വീട്?
അളിയങ്ങൾ പറഞ്ഞോളൂ.
എന്ത് തോന്നുന്നു കുടുംബത്തെക്കുറിച്ച്? ഇപ്പോൾ നല്ലൊരു വാക്ക്.
എൻ്റെ പേര് ഉമ്മർ, സ്വദേശം അങ്ങാടിപ്പുറമാണ്.
ആ അങ്ങാടിപ്പുറത്ത്.
ഞാൻ ഇവിടുന്ന് കല്യാണം കഴിക്കുമ്പോൾ ഇവരെല്ലാം കുട്ടികളാണ്.
ആ ആ ഒരു റെസ്പെക്റ്റിലാണ്.
ഇവരൊക്കെ നാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ ആൾക്കാർ.
ആ
മൂത്താൾ മറ്റാളാണ്, എസ് എൽ സി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആ ആണല്ലേ?
ആ അവർ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ കല്യാണം കഴിച്ചുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ്.
അന്ന് ആ ആ ഭാഗ്യം, അൽഹംദുലില്ലാ. അപ്പോൾ അതാണ് എസ് ഐ സാർ ഇപ്പോൾ ഒരു സാധാരണ ഒരു കുട്ടിയുടെ ഇതിലാണ് അളേൻ്റെ മുന്നിൽ സംസാരിച്ചത്. ആ ഒരു റെസ്പെക്റ്റ് കണ്ടു. മാഷാ അല്ലാ, അത് ഉഷാറായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഭാര്യ പാചകറാണിയാണ്. കാരണം എനിക്ക് പാചകത്തിൽ മോശമല്ല.
ആ മോശമല്ലേ അല്ലേ? ഓക്കെ ഓക്കെ, ആണല്ലേ?
ആരോഗ്യത്തിൻ്റെ രഹസ്യം അതാണ്.
പിന്നെന്താ എപ്പോഴാണ് ഒരുമിച്ച് കൂടലൊക്കെ? ഒക്കെ തിരക്കാണോ ശരിക്കും? ആക്ച്വലി തിരക്ക് തന്നെ ആളാണ് പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരക്കുള്ള ജോബാണ്, നല്ലൊരു സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെല്ലാ നോമ്പിനും കൂടും, പെരുന്നാൾക്ക് കൂടും.
ആ ആ ഉമ്മ ആദ്യം വലിയ സംസാരമൊന്നും ഇല്ലാതെ ഇപ്പം ഉമ്മയാണ് നല്ല അല്ലേ?
അപ്പം അപ്പോഴല്ലേ എല്ലാവർക്കും ഒഴിവുണ്ടാവുള്ളൂ.
അതെ അതെ
ഏ നന്നായി.
അല്ല, ഇനിയിപ്പോൾ നിങ്ങളോട് പറയാഞ്ഞാൽ പറ്റൂലല്ലോ.
ഞങ്ങളെപ്പോഴും കൂടും കേട്ടോ.
ഏ എല്ലാരും കൂടൂലേ?
അങ്ങനെയൊന്നല്ല, ഞങ്ങളെപ്പോഴും കൂടും.
ആ, എല്ലാവരും കൂടലുണ്ട്.
ആ, അത് അതൊരു കുടുംബത്തിന്റെ ഒരു ഉണ്ടാക്കൂലേ?
നോമ്പിന് എന്നൊരു നോൻപർപ്പിച്ചലുണ്ടാക്കും. അപ്പം എല്ലാവരും വരും. പിന്നെ
ആണല്ലേ?
രണ്ട് മാസം കൂടുമ്പോൾ കൂടും.
പെരുന്നാളിന് കൂടും.
കൂടൂലേ?
ഞങ്ങൾ കൂടലുണ്ട്.
പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് മാസം പിന്നെ എല്ലാവരും ഒന്ന് കൂടും.
കൂടൂലേ? എന്താ എന്നിട്ട് എന്താണ് പറയാനുള്ളത്? ഇതൊരു
എന്താ അതെ അതെ എല്ലാ ദിവസമൊന്നും കൂടാൻ കഴിയില്ല, സ്വാഭാവികമായിട്ട് ജോലി തിരക്കും ഇതൊക്കെ ആയിട്ടും.
ആ സ്വാഭാവികമാണ്, അറിയാം അറിയാം.
എന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അവധി ദിവസം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തറവാട്ടിൽ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് വരും. എല്ലാവരും പിന്നെ പരസ്പരം കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിരിയും.
ആ
അത് നോമ്പിനും പെരുന്നാൾക്കൊക്കെ അത് ശീലം.
അടിപൊളി അടിപൊളി അടിപൊളി. ഏതായാലും സന്തോഷം. പിന്നെ ഒറ്റ കാര്യം കൂടെ, നിങ്ങൾ ഒരു മൂത്ത ആളെന്നുള്ള നിലയ്ക്ക് പുതിയ കുട്ടികളോട് പിന്നെ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോബ് ഞാൻ നമ്മളൊക്കെ അത് ആസ്വദിക്കുന്ന ആളാണ്.
സന്തോഷമായിട്ട് പോകുന്നു.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് അതിലേക്ക് എത്തിയത് അല്ലേ? അത് നല്ലൊരു സംഭവമാണല്ലേ ഗവൺമെൻറ്റിൽ ഏത് പോസ്റ്റാണെങ്കിലും അല്ലേ?
അതെ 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 അതെ. ഉം.
എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത് പ്രേക്ഷകരോട് നന്നായിട്ട് പഠിക്കാൻ?
കഠിനാധ്വാനം ചെയ്യാനും, കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിശ്ര പരിസ ഈ വിജയിക്കും.
ആ ആ റിസൾട്ട് ഉണ്ടാവും ആണല്ലേ?
അതെ, റിസൾട്ട് ഉണ്ടാവും.
ഓക്കെ, ശ്രമിക്കാം.
അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഓക്കെ ഓക്കെ.
അതെ.
മനോക്ക് എന്ത് തോന്നുന്നു?
വളരെ അഭിമാനം തോന്നുന്നു ഈ ഒരു കുടുംബത്തിനെ പരിചയപ്പെട്ടില്ലേ,
ഇത് ഇനി പ്രേക്ഷകർക്ക് ഇതിൻ്റെ വൈഫിൻ്റെ പിന്നെ കസിനാണ്. അപ്പം അങ്ങനെ നേരത്തെ നസീർ സാറായിട്ട് എനിക്കറിയാം, ഈ ഫാമിലിയായിട്ട് ബന്ധമുള്ള ആളുകളൊക്കെയാണ്. എന്ത് തോന്നുന്നു?
വളരെ അഭിമാനം തോന്നുന്നു. ഇതുമാതിരിയുള്ള ഫാമിലികൾ നമ്മൾ കുറച്ചേ കാണാറുള്ളൂ.
ആ ആ
ഇതിലിപ്പോൾ അവർ പറഞ്ഞെനിക്ക് വളരെ സന്തോഷം തോന്നുന്ന കാര്യമല്ലേ, ഞങ്ങളെപ്പോഴും ഒന്നിച്ചാണ്, ഞങ്ങൾ ഒന്നിച്ചാണ് കൂടുന്നത്.
ആ അതാണ് അതാണ്. ആ
നമ്മളെ ഉപ്പ വളരെ നേരത്തെ മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും അളിയൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ വരുന്ന സമയത്ത് ചെറിയ കുട്ടിയായിരുന്നു.
ആ ആ
പക്ഷേ ഇവർ അളിയനെ കാണുന്നൊരു വാപ്പാൻ്റെ സ്ഥാനത്താന്നുള്ളത് നമ്മൾക്കൊരൊറ്റ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
മനസ്സിലാവും ആ കുടുംബത്തിൻ്റെ മഹത്വം.
തീർച്ചയായിട്ടും തീർച്ചയായും മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഇങ്ങനെ ഒരു ഇതുപോലൊരു കുടുംബത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നതിൽ വളരെയധികം അഭിമാനിക്കും ഞാൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഈ നല്ലൊരു ദിവസത്തിൽ എല്ലാവർക്കും ഒരു പെരുന്നാൾ ആശംസയും കൂടി ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരാണ്.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്.
ആ
ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ, അതോടോ അതിലേറെ പേടിയാണ് പോലീസുകാരാണ്. ഒക്കെ
പേടിക്കേണ്ട പോലീസുകാരല്ല.
ഞാനിവരെ ഫാമിലിയുടെ ചരിത്രം കേട്ടപ്പോഴേ വളരെ സന്തോഷമായി.
ആ
എന്താ ഒരു എല്ലാവരും തമ്മിലുള്ള ദൃഢമായ ബന്ധം, അത് ഒരു ഒരു വെച്ച് പുലർത്തുന്ന ആ സ്നേഹമുണ്ടല്ലോ, അതും ഉമ്മയുടെ ഉമ്മയ്ക്കാണ് ഒരു ബിഗ് സല്യൂട്ട് എൻ്റെ.
ആ ആ ആ ആ okay okay, great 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 great.
Okay, thank you.